അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമല്ലേ? നാം എന്ന ഒരു മനുഷ്യൻ എത്രത്തോളം ആയിരിക്കണമെന്ന് ഒരു കമൻറ്റ് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം ഒന്ന് പിടഞ്ഞെങ്കിലും അതായിരിക്കണം നമ്മളെന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഇതായിരുന്നു കമൻറ്റ്. ഉസ്താദെ, എൻ്റെ മോൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് ഹംദ് പറയാൻ കഴിഞ്ഞു. മാഷാ അല്ലാ. ഉസ്താദെ, മോന് ഇരുപത്തിനാല് വയസ്സായിരുന്നു, മോന് വേണ്ടി പ്രാർത്ഥിക്കണേ എന്നായിരുന്നു ആ കമൻറ്റ്. നമ്മുടെ മക്കളെന്നത് നമുക്ക് ഇരുപത്തിനാല് വയസ്സ് വരെ ഒരാൾ നോക്കിയെന്ന് പറയുമ്പോൾ നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന രീതിയിൽ നമ്മൾ വളർത്തി ഒരു ഇരുപത്തിനാല് വയസ്സൊക്കെ ആയെന്ന് പറയുമ്പോൾ അത്രത്തോളം വലിയൊരാളായി. എന്നിട്ട് ആ മകൻ മരിച്ചപ്പോൾ ഹംദ് പറയാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ മാഷാ അല്ലാ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ അത്രത്തോളം ഈ ഉമ്മ പറഞ്ഞതുപോലെ അത്രത്തോളം നമ്മൾ പടച്ച റബ്ബിലേക്ക് അടുക്കണം. അൽഹംദുലില്ലാ എന്ന ആ വാക്ക് നമുക്ക് പടച്ച റബ്ബ് നൽകിയതാണ് എല്ലാം. അത് തിരിച്ചെടുക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറം സങ്കടം തരുന്ന ആ നിമിഷത്തിൽ പോലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആ ഉമ്മ പറഞ്ഞ വാക്ക് ഇത്രത്തോളം മഹത്വമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള മനുഷ്യരാവാൻ നമ്മൾ ശ്രമിക്കുകയും അള്ളാഹു താല അതിനുള്ള വിധി നമുക്ക് നൽകുകയും ചെയ്യണമേ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.